biggboss ഹൗസിനുള്ളിൽ ചെന്ന് പുറത്ത് നടക്കുന്ന എല്ലാ കാര്യവും അതേപടി ഉള്ളിൽ ചെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് നമ്മുടെ സ്വന്തം secretagent ആയിരുന്നു. പിന്നീട് സായി കൃഷ്ണനായി, ഇപ്പോൾ കണ്ണനായി മാറിയ നമ്മുടെ secretagent. അപ്പം പുള്ളി ഇപ്പം അവിടെ ചെന്ന് പുള്ളി എന്താണ് ചെയ്യുന്നതെന്ന് പുള്ളിക്ക് തന്നെ അറിയില്ല. പുള്ളീൻ്റെ ഭാര്യ പറയുന്നുണ്ട്, എന്താണ് സായി അവിടെ ചെന്നിട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് വരെ ഒരു വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ ഇപ്പം സായി വീണ്ടും ഗെയിമിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്ക് ശാരീരികപരമായി വളരെയേറെ അസ്വസ്ഥതകളുള്ള ഒരു മനുഷ്യനാണ് ഗെയിം കളിക്കുമ്പോഴാണേലും. ഇപ്പോൾ പുള്ളി ഒരു ദിവസം കൺഫെഷൻ റൂമിൽ പോയിരുന്ന് പറഞ്ഞു, എൻ്റെ ശരീരം മറന്ന് ഞാൻ ഗെയിം കളിക്കട്ടെ എന്ന് ചോദിച്ചപ്പം biggboss പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, ആരോഗ്യമാണ് പ്രധാനം, ആരോഗ്യം കളഞ്ഞുള്ള കളികളൊന്നും വേണ്ട, പക്ഷേ ഏറ്റവും നന്നായി പറ്റുന്ന രീതിയിൽ കളിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ പുറത്തുനിന്ന് കളി കണ്ടുപോയൊരു മനുഷ്യനാണ് നമ്മുടെ സായി കൃഷ്ണൻ എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ചെന്ന് പുള്ളി ആൾക്കാർ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഗബ്രിയെയും ജാസ്മിനെയും കൂട്ടി നിർത്തി അവരോട് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുകയാണ് ചെയ്തത്. സായി കൃഷ്ണൻ biggboss ഹൗസിനുള്ളിൽ കയറിയപ്പോൾ മുതൽ ആർക്കും ഒരു പോസിറ്റീവ് അഭിപ്രായം പുള്ളിനെ കുറിച്ച് പറയാനില്ല. പക്ഷെ പുള്ളി ഗെയിമുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളി ഇപ്പം മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് വന്നിരിക്കുകയാണ്. സിജോയിനോടാണ് പറയുന്നത്, ജിന്റോയിനെ കുറിച്ചാണ് പറയുന്നത്. എന്നോട് അവൻ എതിർത്ത് നിന്നാൽ അവന് ഞാൻ കപ്പടിപ്പിക്കില്ല, അതിനുള്ള വഴികളൊക്കെ എൻ്റെ അടുത്തുണ്ട് എന്നാണ് സായി കൃഷ്ണൻ പറയുന്നത്. പുറത്തുനിന്ന് കളി കണ്ടുപോയ ഒരു മനുഷ്യനെന്ന നിലയിൽ ജിന്റോയ്ക്ക് പുറത്ത് എത്രത്തോളം സപ്പോർട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് സായിക്ക് അറിയാം. സായി അവിടെ ചെന്ന് ജിന്റോയിനോട് ചേർന്ന് നിൽക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ ഡോക്ടർ റോബിൻ ഉണ്ടായിരുന്ന ഇപ്പോൾ സീസണിൽ നമ്മുടെ റിയാസ് കയറി ചെന്നു. റിയാസ് കയറി ചെന്നിട്ട് ഡോക്ടർ റോബിന് അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും പുള്ളി അത്രത്തോളം എത്തൂലായിരുന്നു. കാരണം ഉറപ്പായിട്ടും ഡോക്ടർ റോബിനെ കപ്പടിക്കൂ, അതിനനുകൂലമായിട്ടാണല്ലോ റിയാസ് നിൽക്കുന്നത്. അപ്പോൾ റിയാസ് ഡോക്ടർ റോബിനെതിരായി നിന്ന സമയത്ത് റിയാസ് കപ്പടിക്കുമെന്ന് വരെ ഒരു തവണ നമുക്ക് ചിന്തിക്കേണ്ടതായി വന്നു. അപ്പം സായി കൃഷ്ണനും ജിന്റോയിൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുന്നില്ല, പക്ഷേ ജാസ്മിൻ്റെ കൂടെ നിന്നു, ഗബ്രിയുടെ കൂടെ നിന്നു. അതാണ് ഏറ്റവും ചെയ്ത ഏറ്റവും വലിയ പാളിച്ച പറ്റിയത്. പക്ഷെ എന്താണേലും കുഴപ്പമില്ല, ഇനി കളിയിലേക്ക് തിരിച്ചു വരാൻ സമയമുണ്ടാവും. അപ്പോൾ എന്തായാലും ഒരു ടെറർ മൂഡിലാണ് ഇപ്പോൾ സായി കൃഷ്ണൻ. ജിന്റോനെ കൊണ്ട് കപ്പടിപ്പിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കാം.